ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലപ്പോഴും വാർത്തകളിൽ ഇടം നേടുന്നതിന് വേണ്ടിയും ചില സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും വിവാദ പ്രസ്താവനകളുമായി പല പോപ്പുലറായിട്ടുള്ള ആളുകളും വരാറുണ്ട്. പോപ്പുലർ അല്ലാത്ത ആളുകൾ അത് പറഞ്ഞ് പോപ്പുലർ ആകാൻ ശ്രമിക്കാറുണ്ട്. മറ്റേതെങ്കിലും ഒരു മതത്തെ സംബന്ധിച്ച് പുകഴ്ത്തി പറഞ്ഞാൽ അത്ര പെട്ടെന്നൊന്നും അങ്ങനെ ക്ലച്ച് പിടിക്കാറില്ല. പക്ഷേ പ്രത്യേക ഒരു മതത്തെ അതാണ് ഏറ്റവും കേമപ്പെട്ടത് എന്ന് പറഞ്ഞാൽ അത് ആ മതത്തിന്റെ ആളുകൾ അതിനെ പൊക്കിപ്പിടിക്കും, അത് വൈറലാക്കും. ഇക്കഴിഞ്ഞ ദിവസം വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെയായി പ്രചരിച്ച ഒരു വാർത്തയാണ് പ്രശസ്ത എഴുത്തുകാരനും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന വാർത്ത. മാതൃഭൂമിയുടെ ഓൺലൈൻ പത്രത്തിന്റെ പേരിൽ കാർഡുണ്ടാക്കിയാണ് വാർത്ത പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒഴിഞ്ഞു പോകുന്നതിൽ സന്തോഷം, ഈ നിമിഷം തന്നെ ഗുരുവായൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട മാസികയുടെ പണം വാങ്ങി നക്കുന്നത് അവസാനിപ്പിച്ച് പടിയിറങ്ങുക എന്ന തലക്കെട്ടോടെയാണ് ലീലാകൃഷ്ണന്റെ മതം മാറിയ വാർത്ത ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ആരോ ഒരാൾ ഷെയർ ചെയ്യുന്നത്. എന്നാൽ മാതൃഭൂമിയുടെ പേരിൽ പ്രചരിക്കുന്ന വാർത്താ കാർഡ് വ്യാജമാണെന്നും ആലങ്കോട് ലീലാകൃഷ്ണൻ മതം മാറിയിട്ടില്ല എന്നും മാതൃഭൂമി തന്നെ വ്യക്തമാക്കുന്നു. മാതൃഭൂമിയുടേത് എന്ന രീതിയിൽ പ്രചരിക്കുന്ന ഈ വാർത്ത വ്യാജം എന്ന് വ്യക്തമാക്കി മാതൃഭൂമി ഓൺലൈനിൽ വാർത്ത വന്നിട്ടുണ്ട്. മാതൃഭൂമി ഡോട്ട് കോമിന്റെ ലോഗോ ഉപയോഗിച്ചുകൊണ്ടുള്ള വ്യാജ പോസ്റ്ററിലാണ് ആലങ്കോട് ലീലാകൃഷ്ണനെ കുറിച്ചിട്ടുള്ള തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ഇത്തരം ഒരു വാർത്തയോ പോസ്റ്ററോ മാതൃഭൂമി ഡോട്ട് കോം പ്രസിദ്ധീകരിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്തിട്ടില്ല എന്നറിയുന്നു. ഇത് തയ്യാറാക്കിയവർക്കെതിരെയും പ്രചരിപ്പിച്ചവർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കുന്നതാണെന്നും മാതൃഭൂമി ഓൺലൈനിൽ വന്ന വാർത്തയിൽ പറയുന്നുണ്ട്. തന്നെക്കുറിച്ച് മാതൃഭൂമിയുടെ പേരിൽ ഇത്തരം ഒരു വ്യാജ വാർത്ത പ്രചരിക്കുന്നതിൽ ദുഃഖമുണ്ട് എന്ന് ആലങ്കോട് ലീലാകൃഷ്ണൻ മാതൃഭൂമിയോട് പ്രതികരിച്ചു. ഇദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന വാർത്ത മാതൃഭൂമി ഓൺലൈന്റെ എംബ്ലം ഉപയോഗിച്ച് വ്യാപകമായി പ്രചരിപ്പിക്കുന്നതായി കാണുന്നു. എനിക്കും ചിലർ അത് അയച്ചു തന്നിരുന്നു എന്നും എന്റെ അറിവിൽ ഞാൻ ഇതുവരെ മതം മാറിയിട്ടില്ലെന്നും ജനിച്ച മതത്തിൽ തന്നെയാണുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജീവിതകാലം മുഴുവൻ മതേതര ജീവിതം നയിച്ച ഒരാളെന്ന നിലയിൽ ചില വിഷയങ്ങളിൽ സ്വതന്ത്രമായ ചില അഭിപ്രായങ്ങൾ പറയാറുണ്ട് എന്ന് അദ്ദേഹം പ്രതികരിച്ചു. അതിൽ ചിലതിനെ വളച്ചൊടിച്ച് തെറ്റായി വ്യാഖ്യാനിച്ച് കള്ളമായി പ്രചരിപ്പിക്കൽ കുറച്ചു കാലമായി നടക്കുന്നതും അറിഞ്ഞിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അതിൻ്റെയൊക്കെ പേരിൽ ഒരാൾ മതം മാറി ഇസ്ലാമിൽ ചേർന്നു എന്നൊക്കെ കപടമായി വാർത്തയുണ്ടാക്കി പ്രചരിപ്പിക്കുന്നതിൽ വളരെ പ്രയാസമുണ്ടെന്നും വിശേഷിച്ചും എനിക്ക് ജന്മബന്ധമുള്ള മാതൃഭൂമിയുടെ പേരിൽ ഇങ്ങനെ ഒരു വാർത്തയായി പ്രചരിച്ച് കാണുന്നതിൽ അതീവ ദുഃഖമുണ്ടെന്നും അദ്ദേഹം പ്രചരിപ്പിച്ചു.
അപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ഇത്തിരി ഡാഷാതെ ഒത്തിരി നാറുമോ എന്നൊരു ചോദ്യം. ആരാണ് ഒരു കാര്യവുമില്ലാതെ ലീലാകൃഷ്ണന്റെ പേരിൽ ഇത്തരമൊരു വിവാദ പരാമർശവുമായി വന്നത്? അദ്ദേഹത്തിന് അത്രയേറെ ശത്രുക്കളുണ്ടോ? അദ്ദേഹത്തോട് മറ്റുള്ളവർക്ക് ശത്രുത തോന്നാനും വേണ്ടി എന്തെങ്കിലും ഉണ്ടോ അദ്ദേഹത്തിൽ? കടുത്ത സംഘപരിവാർ വിമർശകനായി അറിയപ്പെടുന്ന കവിയും എഴുത്തുകാരനുമാണ് ഇദ്ദേഹം. അടുത്തിടെ ചില സാഹിത്യ ക്യാമ്പുകളിൽ ഭഗവത്ഗീത പരാജയമാണെന്നും രാമനും കൃഷ്ണനുമെല്ലാം ഇതിഹാസ പുരുഷന്മാരല്ല, വെറും കഥാപാത്രങ്ങളാണെന്നും ആലങ്കോട് പ്രസ്താവിച്ചിരുന്നു. ഇത് വിവാദവുമായി. ഇതേ തുടർന്ന് ലീലാകൃഷ്ണനെതിരെ സൈബർ ആക്രമണവും ഉണ്ടായി. അതേസമയം ഖുർആനിനെ പ്രകീർത്തിച്ചും ഇസ്ലാം മതത്തെ പുകഴ്ത്തിയും ഇദ്ദേഹം പ്രസംഗിക്കാറുണ്ട്. അതിപ്പോ നമ്മുടെ N P Premachandran, G S Pradeep, Rajeesh doctor ആ രജീഷ് കുമാർ രതീഷ് കുമാർ അന്നേരം അന്നരച്ച മനുഷ്യനുണ്ടല്ലോ, ബിഗ് ബോസ് താരം രജീഷ് അല്ലേ, ആ അങ്ങനെ കണ്ടാണ് അയാളുടെ പേര്. ഇങ്ങനെ കുറേ ആളുകളുണ്ട്. അവർക്കൊന്ന് വൈറലായി നിൽക്കണമെങ്കിൽ അവരെ കുറച്ച് ആളുകൾ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുന്നത് പലപ്പോഴും ഞമ്മന്റെ ആളുകൾ തന്നെയാണ്. കമന്റ് ബോക്സ് കണ്ടാൽ തന്നെ അറിയാം. ആരെ തെറി പറഞ്ഞ് ഫ്രസ്ട്രേഷൻ അടക്കാം, അതുപോലെ സെക്ഷുവൽ കണ്ടന്റ് പറഞ്ഞ്, ഇങ്ങനെ ഇതാണ് അവരുടെ പ്രധാനപ്പെട്ട രീതി. വെറുതെ ഒരു വിഭാഗത്തെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നതല്ല, അവരെ തിരിച്ചറിയണമെങ്കിൽ അവരുടെ കമന്റുകളിലെ അക്ഷരത്തെറ്റുകൾ വായിച്ചാൽ മതിയാകും. ഇസ്ലാം മതം എന്തോ വലിയ സംഭവമാണ്. നമ്മുടെ സ്പീക്കർ തന്നെ പറഞ്ഞത് ഗണപതി മിത്താണെന്നല്ലേ, എന്നിട്ട് പ്രവാചകനെ പ്രകീർത്തിക്കുകയും ഇസ്ലാം മതം എന്തോ വലിയ സംഭവമാണെന്ന് പറയുകയും ചെയ്തില്ലേ? എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടിലും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ഒരു മതത്തിൽ നിന്നുകൊണ്ട് എന്റേത് മാത്രമാണ് ശരി, അവരന്റേതിന് ഇന്ന ഇന്ന പോരായ്മയുണ്ട് എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. ഖുർആൻ കണ്ണ് പൊട്ടിക്കുന്ന ഗ്രന്ഥമല്ല, കണ്ണ് തുറപ്പിക്കുന്ന ഗ്രന്ഥമാണ് എന്ന രീതിയിലായിരുന്നു ഇദ്ദേഹത്തിന്റെ അന്നത്തെ പ്രസ്താവന. അദ്ദേഹത്തോട് ഖുർആനികപരമായി അദ്ദേഹത്തിന്റെ അറിവിൽ എനിക്ക് അഭിമാനമുണ്ട്, വളരെ നല്ലതാണ്. പക്ഷേ എവിടെ നിന്നാണ് അദ്ദേഹം ഖുർആൻ പഠിച്ചത്? ഏത് ഖുർആൻ വചനം കേട്ടപ്പോഴാണ് അദ്ദേഹത്തിന്റെ കണ്ണു തുറന്നത് എന്നറിഞ്ഞാൽ മാത്രമേ കണ്ണടഞ്ഞു പോകുന്ന ഖുർആനിന്റെ വചനങ്ങൾ എനിക്കും അദ്ദേഹത്തെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റൂ. ആ ഖുർആൻ ഗ്രന്ഥങ്ങൾ പഠിച്ച് അത് മനസ്സിലാക്കി ലീലാകൃഷ്ണൻ പറഞ്ഞതുപോലെ കണ്ണു തുറന്ന ആളാണ് ഞാൻ. ശരിയാണ്, ലീലാകൃഷ്ണന്റെ പ്രസ്താവനയോട് നൂറിൽ നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു. കണ്ണടപ്പിക്കുന്ന ഗ്രന്ഥമല്ല ഖുർആൻ, കണ്ണു തുറപ്പിക്കുന്ന ഗ്രന്ഥമാണ് ഖുർആൻ. ആ ഖുർആൻ വായിച്ച് അതിന്റെ അർത്ഥങ്ങളും ആശയങ്ങളും മനസ്സിലാക്കി കണ്ണു തുറന്ന എന്നെ പോലെ അനേകായിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ന് ഈ സ്വതന്ത്ര ഭാരതത്തിൽ മാത്രമല്ല ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും ഇറാന്റെ മണ്ണിൽ കണ്ടില്ലേ ഹിജാബ് വിപ്ലവം, ഹിജാബ് വിരുദ്ധ വിപ്ലവം. അതൊക്കെ ഖുർആനിന്റെ പരിഭാഷകൾ വായിച്ച് ഖുർആനിന്റെ അർത്ഥമറിഞ്ഞ് അതിൽ നിന്നും പുറത്തു വന്നു. കാരണം കണ്ണു തുറന്നു. പുറത്തു വന്ന ആളുകളുടെ സന്തോഷമായിരുന്നു അത്. അതിനകത്ത് നിന്നിട്ട് ഒരിക്കലും ഒരു സമാധാനവും സന്തോഷവും ലഭിച്ചിട്ടില്ല. കാരണം എന്നും പരലോകം, സ്വർഗം, നരകം, വിചാരണ, ശിക്ഷ ഇതൊക്കെ തന്നെ ഓർത്ത് പേടിച്ച് പേടിച്ച് ജീവിക്കുമായിരുന്നു. എത്ര കണ്ട് നമസ്കരിച്ചാലും ശരി, ഇന്ന് ജനിക്കുന്ന കുഞ്ഞുവരെ അള്ളാഹുവേ എന്റെ പാപം പൊറുക്കണേ, പാപം പൊറുക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ വിധിക്കപ്പെട്ടവരായി മാറുന്നു. അതുകൊണ്ട് ഇസ്ലാം മതത്തെക്കുറിച്ച് ഇദ്ദേഹത്തിന്റെ അറിവും അവഗാഹവും എത്രയാണ് എന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഈ പറഞ്ഞ വസ്തുതയിൽ കഴമ്പുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പരിജ്ഞാനം ഞാൻ അഭിമാനിച്ചുകൊണ്ട് തന്നെ പറയുന്നു. അദ്ദേഹം ഏത് ഖുർആൻ വചനം വായിച്ചപ്പോഴാണ് കണ്ണു തുറന്നത് എന്ന് ഒന്ന് മനസ്സിലാക്കി തന്നാൽ കണ്ണടപ്പിക്കുന്ന വചനങ്ങൾ ഖുർആനിലുണ്ട് എന്ന് ഞാനും തെളിയിച്ചു തരാം. ഹിന്ദുമതത്തെ മാത്രം ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുകയും ഇസ്ലാമിനെ പ്രകീർത്തിക്കുകയും ചെയ്യുന്ന പല ആളുകളിൽ, ചിന്താഗതിക്കാരിൽ, എഴുത്തുകാരിൽ, രാഷ്ട്രീയക്കാരിൽ, മതവിഭാഗക്കാരിൽ, പിന്നെ സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി, ചീപ്പ് പോപ്പുലാരിറ്റിക്ക് വേണ്ടിയൊക്കെ ഇത്തരത്തിലുള്ള പിന്നെ വികട വികല വാദങ്ങളുമായി വരുന്ന ആളിൽ ഒരാളായി മാത്രമേ ആലങ്കോടിനെ ഞാൻ ഈ വിഷയത്തിൽ കാണുന്നുള്ളൂ. വിമർശനത്തിനിടയാക്കിയതും ഇത് തന്നെയായിരിക്കണം. ഹിന്ദുമത ഗ്രന്ഥങ്ങളെ വിമർശിക്കുന്ന ഇദ്ദേഹം ഖുർആനിനെ മാനവികതയുടെ ഗ്രന്ഥമായി കാണുന്നു. അവിടെയാണ് ഞാനും ലീലാകൃഷ്ണനും തമ്മിലുള്ള എതിർപ്പ് തുടങ്ങുന്നത്. ഖുർആനിലുള്ള മാനവികത എന്താണ് എന്നൊന്ന് മനസ്സിലാക്കി തന്നാൽ ഖുർആനിനകത്തുടനീളം മാനവിക വിരുദ്ധതകളല്ലാതെ, ജനാധിപത്യ വിരുദ്ധതകളല്ലാതെ, സ്ത്രീ വിരുദ്ധതകളല്ലാതെ മറ്റൊന്നുമില്ല എന്ന് ഞാനും തെളിയിച്ചു തരും. ഇസ്ലാമിക സംഘടനകൾ നടത്തുന്ന പല പരിപാടികളിലും അദ്ദേഹം സജീവമായി പങ്കെടുക്കാറുണ്ട്. മുഹമ്മദ് നബിയെ വായിക്കുമ്പോൾ എന്ന വിഷയത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനയായ ഡയലോഗ് സെന്റർ കേരള അവര് സംഘടിപ്പിച്ച പ്രബന്ധ മത്സരത്തിൽ വിജയികളെ ആദരിച്ച് അദ്ദേഹം നടത്തിയ പ്രസംഗം നമ്മളൊന്ന് ചെവി തുറന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. എല്ലാ വിഭാഗം ജനങ്ങളും ഇസ്ലാമിന്റെ നന്മ തിരിച്ചറിയണമെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആദ്യം ഇദ്ദേഹം തിരിച്ചറിയട്ടെ, ആദ്യം ഇദ്ദേഹം തിരിച്ചറിയണ്ടേ? ഇപ്പോ കരിങ്കാലി വെള്ളം കുടിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ് എന്ന് പറയണമെങ്കിൽ ഞാനത് കുടിച്ച് അതിന്റെ ബെനിഫിറ്റ് എനിക്ക് കിട്ടി, അത് ഞാൻ നിങ്ങളോട് ഒന്ന് പറയാൻ പറ്റണ്ടേ എനിക്ക്?
നല്ലതാണ് കേട്ടോ കരിങ്കാലി വെള്ളം, എനിക്കത് പറയാം നൂറ് ശതമാനം. അപ്പോ ഇദ്ദേഹം ഇസ്ലാം മതം പുൽകണം. ഇദ്ദേഹം വീണ്ടും ഇസ്ലാമിന് പുറത്ത് നിന്നിട്ട് ഇസ്ലാം എന്തോ വലിയ സംഭവമാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് എങ്ങനെ ബോധ്യപ്പെട്ടു എന്നും നമ്മുടെ ബോധ്യത്തിലേക്ക് നമ്മൾ തിരിച്ചു വരണ്ടേ? ഇപ്പൊ ഒരു വഴി മുഴുവനും കല്ലും മണ്ണും നിറഞ്ഞതാണ്, അതല്ലെങ്കിൽ അതുവഴി പോയാൽ അവിടെ പട്ടിയുണ്ട്, പാമ്പുണ്ട്, അതല്ലെങ്കിൽ ഭ്രാന്തനുണ്ട്, അതല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധരുണ്ട്, അതുവഴി പോകല്ലേ എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് നമ്മളുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിലാ. നമ്മൾ പിന്നീട് അങ്ങോട്ട് പോകത്തൂല. ഇനി അങ്ങനെ പോയാൽ തന്നെയും നമുക്കതിനെ പ്രതിരോധിക്കാനുള്ള കപ്പാബിലിറ്റി നേടിയിട്ട് തന്നെയാണ് നമ്മൾ അതുവഴി പോകുന്നത്. ഇദ്ദേഹം എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ വിഭാഗം ജനങ്ങളും ഇസ്ലാമിന്റെ നന്മയെ തിരിച്ചറിയണമെന്ന് പറയാൻ? അതിന് ഇറാനിൽ പോയാൽ മതിയോ? ഏ പാകിസ്ഥാനിൽ പോയാൽ മതിയോ? കേരളത്തിലെയോ ഇന്ത്യയിലെയോ മുസ്ലിങ്ങളെ കണ്ടാൽ മതിയോ? പോരാ. ഖുർആനിലേക്ക് വരണം, ഹദീസിലേക്ക് വരണം, ഇസ്ലാമിലെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലേക്ക് വരണം, ഖുർആനിലെ ഉസൂലുൽ പിന്നെ ഉലൂമുൽ ഖുർആനിലേക്ക് വരണം, ഉസൂലുൽ ഹദീസിലേക്ക് വരണം. ഫിഖ്ഹിയായിട്ടുള്ള ഫുഖഹാക്കൾ എഴുതിയ ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്. അത്തരം കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലേക്ക് വരണം. അപ്പോഴാണ് ഇസ്ലാമിന്റെ നന്മയെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. വിശാലമായ മാനവികതയോടെ മനുഷ്യനെ കാണാനുള്ള സംസ്കാരം വളർത്തുന്ന ഗ്രന്ഥമാണ് ഖുർആൻ എന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിന്റെ അത്തരം ആശയങ്ങളോട് തീർത്തും വിയോജിപ്പുണ്ട്. കാരണം എന്തിന്റെ മാനദണ്ഡത്തിലാണ് അദ്ദേഹം മുഴുവൻ ജനങ്ങളെയും ഇസ്ലാമിലേക്ക് വരണമെന്നും ഇസ്ലാം ഇസ്ലാമിലേക്ക് വരണമെന്നല്ല കേട്ടോ, വാക്കുകൾ വളച്ചൊടിക്കരുത്, പറഞ്ഞു പോയതാ. ഇസ്ലാമിന്റെ നന്മ തിരിച്ചറിയണം. ഇസ്ലാമിലുള്ള ഒരു പത്ത് നന്മ നിങ്ങളങ്ങ് പറ, അപ്പോഴല്ലേ നമുക്ക് തിരിച്ചറിയാൻ കഴിയൂ. കറിക്ക് കുറച്ച് കൊഴുപ്പ് കൂട്ടിയിട്ടാണെങ്കിലും അയൽക്കാരന് കൂടി കറി കൊടുക്കുന്നതിന് വേണ്ടി കുറച്ച് ലൂസാക്കി കറി വെച്ചോ കൊടുത്തോ എന്ന് പറയുന്ന വചനമല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ പ്രവാചകന്റെ ഹദീസുകളിൽ. എന്നാൽ നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന ബഹുദൈവ വിശ്വാസിയോട് നിങ്ങൾ പരുഷമായി പെരുമാറണമെന്നും അവനുമായി നിങ്ങൾ യുദ്ധം ചെയ്യണമെന്നും പറയുന്ന ഖുർആൻ വചനം ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. അപ്പോൾ ആ നന്മയെ വിഴുങ്ങുന്ന രൂപത്തിലുള്ള തിന്മ ഈ ഗ്രന്ഥത്തിലില്ലേ എന്ന് പറയുന്നത് പോലെ എല്ലാ ഖുർആനിലെ നന്മ വശങ്ങൾ നിങ്ങൾ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായ ആശയങ്ങൾ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും തന്നെ തെളിയിക്കാൻ എനിക്ക് സാധിക്കും. ഏതെങ്കിലും ഒരു മതത്തോടുള്ള ദേഷ്യം കൊണ്ടല്ല, മറിച്ച് ഇതുപോലെയുള്ള ആളുകൾ സമൂഹത്തില് നുണകൾ പ്രചരിപ്പിക്കുമ്പോൾ ഞങ്ങളൊക്കെ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചിട്ട് പറയുന്നത് നുണയായി മാറുമല്ലേ? ഞങ്ങൾ ഈ വിഷയത്തെ സംബന്ധിച്ച് പഠിച്ചു മനസ്സിലാക്കി സമൂഹത്തെ ബോധവൽക്കരിക്കുമ്പോൾ ഇദ്ദേഹമൊക്കെ പറയുന്നത് ഇസ്ലാം എന്തോ വലിയ ചക്കരയാണെന്നാണ്. അല്ല, ഇതിനകത്തെ മാനവിക വിരുദ്ധതകൾ തെളിയിക്കാൻ നിഷ്പ്രയാസം സാധിക്കും ഒരു ഡിബേറ്റിന് തയ്യാറാണെങ്കിൽ. നന്ദി.